Punartham, Pooyam, Ayilyam, Makayiram, Thiruvathira, Uthradam, Thiruvonam, Avittam, Chathayam, Pururuttathi എന്നിങ്ങനെയുള്ള പത്ത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളുടെ പ്രാധാന്യം ഒറ്റ വാക്കിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ളവയാണ്. കാരണം ഈ പത്ത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ദിവസം സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ഇനിയുള്ള ജീവിതത്തെ മറ്റൊരു വ്യത്യസ്തമായ തലത്തിലേക്ക് മാറ്റിമറിക്കുന്നവയായിരിക്കും. മാത്രമല്ല, ഓരോ ഗ്രഹവും അതിൻ്റേതായ രാശിയിലേക്ക് മാറുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും പലപ്പോഴും ഗുണദോഷ സമ്മിശ്രമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ കൃത്യമായ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ മുന്നോട്ടുള്ള ജീവിതത്തെ ശരിയായ വിധത്തിൽ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയും. ഇനി നേരെ മറിച്ച് ഏതാണ് ശുഭവും അശുഭവുമായ സമയമെന്ന് നിങ്ങൾക്ക് ഒരു തിരിച്ചറിവില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയ നഷ്ടങ്ങളും ദോഷകരമായ കാര്യങ്ങളും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്രകാരം നോക്കുമ്പോൾ ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച ഈ പത്ത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ പത്ത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ ഈ ഒരു ദിവസം സംഭവിക്കുവാൻ കാരണമാകുന്നത് ബുധന്റെ ഗ്രഹചലന ഫലമായി ഉണ്ടാകുന്ന ഭദ്രരാജയോഗം കൊണ്ടാണ്. ബുധൻ അതിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിലും ഉച്ചരാശിയിലും എത്തുമ്പോൾ മാത്രം സൃഷ്ടിക്കപ്പെടുന്ന ഈ ഭദ്രരാജയോഗം ജ്യോതിഷപ്രകാരം അതിവിശിഷ്ടമായ ഒരു സമയമാണ്. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഭദ്രരാജയോഗം സിദ്ധിക്കുന്നതിനാൽ ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ അനുഭവത്തിൽ വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്.
കർക്കിടകം രാശിയിൽ പിറന്ന ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ജീവിതത്തിൽ എങ്ങനെയെങ്കിലും ഈ സമയമൊന്ന് കഴിഞ്ഞു പോയിരുന്നെങ്കിൽ എന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടപ്പാടും ദുരിതവും മറികടക്കുവാൻ നിങ്ങൾ അത്രയേറെ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പല കഠിനമായ സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ലവലേശം മനസമാധാനം പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. മനസ്സിൻ്റെ ഭാരം കൊണ്ട് തന്നെ ശരീരത്തിന് ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ, അതായത് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ കൊണ്ടും കാര്യ തടസ്സങ്ങൾ കൊണ്ടും നിങ്ങളുടെ ആരോഗ്യം വരെ ഇപ്പോൾ മോശപ്പെട്ട സാഹചര്യത്തിലാണ്. എന്നാൽ ഈ ഭദ്രരാജയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരം കാണുവാനുള്ള യോഗമാണ് കൈവരുന്നത്. ഇതിൽ തന്നെ പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച ചില കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ എഴുതിയിരുന്ന ചില പരീക്ഷകളുടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഫലം ലഭിക്കുകയും അതിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കർമ്മ മേഖലയിലേക്ക് എത്തിപ്പെടുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങൾ പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരോ പുതിയ പഠന മേഖലകളിലേക്ക് എത്തിപ്പെടുവാൻ ആഗ്രഹിക്കുന്നവരോ ആണെങ്കിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ചെന്നെത്തുന്ന എല്ലാ മേഖലകളിൽ നിന്നും ഒരു ആദരവ് നേടിയെടുക്കുവാൻ കഴിയുകയും ആത്മവിശ്വാസത്തോടെ പല കാര്യങ്ങൾക്കും നേതൃസ്ഥാനത്ത് നിന്ന് മുൻകൈയെടുത്ത് ചെയ്യുവാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. ഇനി കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളുടെ ആരോഗ്യ മേഖലയെപ്പറ്റി പറയുവാനാണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഏറ്റവും മികച്ച ഒരു ആരോഗ്യസ്ഥിതി അനുഭവത്തിൽ വരുന്ന ഒരു ദിവസം കൂടിയായിട്ടാണ് ഈ ഒരു ദിവസം കണക്കാക്കപ്പെടുന്നത്. ഇനി കർക്കിടകം രാശിക്കാരുടെ സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി പറയുവാനാണെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് ഭാവിയിൽ വളരെ ഗുണകരമായിട്ടുള്ള ചില ഫലങ്ങൾ ഉണ്ടാകുവാൻ ഇടയാകും. എന്നാലും നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വഴങ്ങി ഒരു കാര്യങ്ങളും സാമ്പത്തികമായി ഈ ഒരു ദിവസം ചെയ്യരുത്. നിങ്ങളുടെ മനസ്സിൽ സ്വയം തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ തെറ്റില്ല. അതായത് കർക്കിടകം രാശിക്കാർക്ക് ഈ ഭദ്രരാജയോഗത്തിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉറപ്പാണ്. മാത്രമല്ല, ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച കർക്കിടകം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും നിങ്ങളുടെ കുടുംബത്തെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാനും കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുവാനുമുള്ള യോഗമുണ്ടാകും. പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏറ്റവും ഗുണകരമാകുന്ന ഒരു സമയമായിരിക്കും ഇത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളില്ലാതാവുകയും പരസ്പരം സ്നേഹം വർദ്ധിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ഇത് ഏറ്റവും അധികം സന്തോഷിക്കുവാൻ കഴിയുന്ന സമയമായിരിക്കും. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച ഭദ്രരാജയോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളിൽ പോലും ഈ ഭദ്രരാജയോഗം സിദ്ധിക്കുന്നതിൻ്റെ പ്രതിഫലനങ്ങൾ കാണുവാൻ കഴിയും. കാരണം നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾ പോലും പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ചയോടെ വന്നു ചേരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പല മിഥുനം രാശിക്കാർക്കും നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് വളരെയധികം ആശങ്കകളുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ടും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടുമുള്ള തടസ്സങ്ങൾ നിലനിൽക്കുന്നതിനാൽ മാനസികമായി വളരെ പിരിമുറുക്കം അനുഭവിക്കുന്ന ചില വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിൽ പല മാറ്റങ്ങളും നിങ്ങളുടെ കർമ്മമേഖലയിലും നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിലും ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ മുടക്കിയ തുക ഇരട്ടിയായി തിരികെ ലഭിക്കുന്ന തരത്തിലുള്ള ലാഭങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഈ ഭദ്രരാജയോഗം സിദ്ധിക്കുന്നതിലൂടെ കൈവരും. ഇനി മറ്റുള്ള വ്യക്തികൾക്കാണെങ്കിലും നിങ്ങളുടെ വരുമാന മേഖലയിൽ വൻ വർധനവായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളിലും നഷ്ടത്തെപ്പറ്റി ചിന്തിക്കേണ്ടി വരില്ല. ഒപ്പം തന്നെ ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും മാനസിക സന്തോഷവും ചുറ്റും നിൽക്കുന്നവരുടെ സ്നേഹവുമെല്ലാം തന്നെ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇനി മൂന്നാമതായി ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച വളരെ പോസിറ്റീവായിട്ടുള്ള പല അനുഭവങ്ങൾ ഈ ഭദ്രരാജയോഗം സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കാണുന്ന ഭൂരിഭാഗം മകരം രാശിയിൽ പിറന്ന വ്യക്തികളെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. അതായത് ചെറിയ കടം വാങ്ങി തുടങ്ങിയതാണെങ്കിലും പിന്നീടങ്ങോട്ട് കടം വലിയ രീതിയിൽ പെരുകി ഇപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ കരകയറണമെന്നറിയാതെ ഒരു സമാധാനവുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കർമ്മമേഖലയിലാണെങ്കിൽ ഒരു വിധത്തിലുള്ള ഉയർച്ചയും നിങ്ങൾക്ക് ഉണ്ടാകുന്നുമില്ല. അതായത് കഠിനമായി അധ്വാനിക്കുന്നുണ്ടെങ്കിലും അധ്വാനിക്കുന്ന പണം ഒന്നും തന്നെ കുടുംബത്തിൻ്റെ പുരോഗതിക്കായി എടുത്തു മാറ്റുവാനില്ലാത്ത അവസ്ഥ. കിട്ടുന്ന ശമ്പളമാകട്ടെ ഓരോ മാസവും കടം വീട്ടുവാനും അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും തികയുന്നില്ല. മറ്റു ചിലർക്കാണെങ്കിൽ ശമ്പളം എന്ന് പറയുവാൻ പോലുമുള്ള ഒരു ജോലിയില്ലാതെ കഷ്ടപ്പെടുകയാണ്. എന്നാൽ ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച ഭദ്രരാജയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ കർമ്മമേഖലയിലും സാമ്പത്തിക മേഖലയിലും ജീവിതത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ വളരെ ഗുണകരമായിട്ടുള്ള അത്ഭുതകരമായ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാൻ ഇരിക്കുന്നവർക്കും നിങ്ങളുടെ അഭിരുചികൾ കണ്ടെത്തി പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ നിൽക്കുന്നവർക്കുമെല്ലാം ഏറ്റവും ഉത്തമമായ ഒരു ദിവസമായിരിക്കും. ഒപ്പം തന്നെ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം ചില മംഗളവാർത്തകൾ കേൾക്കുവാനും ചില മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ശത്രുദോഷം വളരെയധികം അനുഭവിക്കുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റിയാണ്. അതായത് ഈ ഭദ്രരാജയോഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും സൃഷ്ടിക്കുന്നത്. അതായത് ശത്രുദോഷം കൊണ്ടും കണ്ണേറ് കൊണ്ടും നിങ്ങളിൽ നിലനിന്നിരുന്ന ദോഷങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് അകന്ന് നിങ്ങൾക്ക് ദോഷകരമായ പ്രവൃത്തി ചെയ്യുന്നവരിലേക്ക് തന്നെ തിരിച്ചടിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുകയും ആരോഗ്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ കഴിയുന്ന ഒരു സമയവുമായിരിക്കും ഇത്. ഇനി നാലാമതായി ഈ ഭദ്രരാജയോഗം കൊണ്ട് ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും സ്വന്തമാക്കുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ജീവിതത്തിൽ എത്രയൊക്കെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചു വരുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ തുണ വളരെയധികം ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഭദ്രരാജയോഗത്തോടെ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ജോലിയിലെ ഉന്നമനത്തിന് വേണ്ടിയും ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചില ശുഭവാർത്തകൾ കേൾക്കുവാൻ കഴിയും. മാത്രമല്ല, ജീവിതത്തിൽ പല കാര്യങ്ങളെപ്പറ്റിയും തീരുമാനമെടുക്കുവാൻ കഴിയാതെ സ്വയം ഒരു ആത്മവിശ്വാസക്കുറവും മനസ്സിന് ധൈര്യമില്ലാത്ത അവസ്ഥയും അനുഭവിച്ചിരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള കുംഭം രാശിയിൽ പിറന്നവർക്ക് ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മികച്ച ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുകയും അതോടൊപ്പം തന്നെ ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളെയും നേരിടുവാൻ കഴിയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഭദ്രരാജയോഗം സിദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും അധികരിക്കുകയും നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും നിങ്ങളുടെ കുടുംബജീവിതത്തിലും പോസിറ്റീവ് ഊർജം വളരെയധികം ഉണ്ടാവുകയും ചെയ്യും. അതിനാൽ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യവും വളരെയധികം സന്തോഷവും സാമ്പത്തിക നേട്ടങ്ങളുമെല്ലാം തന്നെ ഈ ഒരു ദിവസം നിങ്ങളെ തേടിയെത്തും. അപ്രകാരം നോക്കുമ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന നാല് രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒരു ദിവസം ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.